ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളെ സച്ചുവിന്റെ മുടി വെട്ടാൻ പോയേക്കുക കേട്ടോ. കുന്നോളത്താണ് മുടി വെട്ടണത്. മുടി എന്ന് പറഞ്ഞാൽ സ്കൂൾ പൂട്ടിയ അന്ന് മുതൽ അവൻ മുടി വെട്ടിയിട്ടില്ല, വെട്ടാൻ കൂട്ടാക്കാണ്ടാണ്. അപ്പോൾ മുടി വെട്ടണ ചേട്ടൻ തന്നെ പറഞ്ഞു, 3 പേരുടെ മുടി വെട്ടാനുള്ള സമയമാണ് എനിക്ക് ഇവന്റെ മുടി വെട്ടാനുള്ളത്, 3 പേരുടെ പൈസ തരേണ്ടി വരൂട്ടാന്ന്. അപ്പം തന്നെ ഞങ്ങൾക്ക് ചിരി വന്ന്. അപ്പം ആ ചേട്ടൻ പറയാ, ഇവൻ മുടി വെട്ടേ ഇല്ലല്ലേ എന്ന്. അപ്പം ഞങ്ങൾ പറയില്ല, വെക്കേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അവൻ മുടി വെട്ടും. എന്നാലും വെട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കനത്തിൽ തന്നെയാണ് അവൻ മുടി നിർത്തുള്ളൂ. അവർക്കൊക്കെ അവരിഷ്ടത്തിനല്ലേ, ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ, അവരവരിഷ്ടത്തിനല്ലേ വെട്ടുള്ളൂ, നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും അവ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ചേട്ടാ മുടി കനം നല്ല കുറക്കില്ല കേട്ടോ ചേട്ടാ, ചേട്ടാ തീരെ കനം കുറക്കില്ല കേട്ടാന്ന്. അപ്പോൾ ചേട്ടൻ ഇല്ല പറയുന്നുണ്ട്, ഇത്ര വെട്ടാൻ മതിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൂടുതൽ നല്ല കനം കുറച്ച് ചിലപ്പോൾ അവ അവിടെ ചിലപ്പോൾ ആ ചേട്ടനെ പിടിച്ച് തല്ലിയെന്ന് വരും. അതാണ് നമ്മുടെ സച്ചു ഗായ്സ്. സച്ചു നല്ല ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ മുടിയുടെ ഫൈനൽ ഘട്ടത്തേക്ക് എത്തിയിട്ടാ. ഫൈനൽ ഘട്ടം നിങ്ങൾ കണ്ടു നോക്കി നോക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്, സച്ചിന്റെ മുടി എങ്ങനെയുണ്ട് എന്ന് പറയും. ലുക്കായിട്ടില്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ ഗായ്സ്. അവസാന ഘട്ടമായി സച്ചു ഹാപ്പി ആയിട്ടുണ്ട്. മുടി വെട്ടിയത് കണ്ടിട്ട് സച്ചു ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും ഹാപ്പിയായി. സച്ചുവിനെ നിങ്ങളൊന്ന് കണ്ടോളൂ. സച്ചു ഇതാ വരും, വന്ന് വരുന്നു, സച്ചു ഇതാ വന്നുകൊണ്ടിരിക്കട്ടോ. ഇപ്പോൾ അവൻ ഹാപ്പിയാണ്, അവൻ ഹാപ്പിയായി, അതിന്റെ സന്തോഷമാണ് മുഖത്ത് ഗായ്സ്.